കഞ്ചാവ് കടത്തിയാൽ എക്സൈസ് പിടികൂടുമോ എന്ന് പരിശോധിക്കാൻ യുവാവ് കഞ്ചാവ് കടത്തി പിടിയിലുമായി. അമരവിളയിലാണ് സംഭവം.
കഞ്ചാവ് കടത്തിയാൽ എക്സൈസ് പിടികൂടുമോ എന്ന് പരിശോധിക്കാൻ യുവാവ് കഞ്ചാവ് കടത്തി പിടിയിലായി. അമരവിളയിലാണ് സംഭവം. കഞ്ചാവ് വിൽപ്പനയും കടത്തുമുള്ള യുവാവാണ് ഇങ്ങനെ ഒരു പദ്ധതിയിട്ടത്. ചെറിയ അളവിൽ കഞ്ചാവ് കൊണ്ടുവരിക, പിടികൂടിയില്ലെങ്കിൽ കൂടുതൽ കൊണ്ടുവരിക. പക്ഷേ പണിപാളി. ഓണത്തിന് മയക്കുമരുന്നുകൾ കടത്തുന്നത് പിടികൂടാൻ പ്രത്യേക നിരീക്ഷണം എക്സൈസ് സംഘടിപ്പിച്ച സമയത്താണ് യുവാവ് പരീക്ഷണം നടത്തിയത്. എന്തായാലും കഞ്ചാവുമായി ഇയാൾ അകത്തായി. അമരവിള എക്സൈസ് ചെക്ക് പോസ്റ്റിൽ എട്ട് പോയിന്റ് എട്ട് ആറ് ഗ്രാം കഞ്ചാവുമായാണ് യുവാവ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. അമരവിള എക്സൈസ് ചെക്ക് പോസ്റ്റിൽ ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ചെന്നൈയിൽ നിന്ന് കഴക്കൂട്ടത്തേക്ക് വരികയായിരുന്ന വി വി വോൾവോ ബസ്സിലെ യാത്രക്കാരനായിരുന്ന തമിഴ്നാട് സ്വദേശി ഇരുപത്തെട്ട് വയസ്സുള്ള ഹാരിഷാണ് എക്സൈസ് ഉദ്യോഗസ്ഥരുടെ പിടിയിലായത്. യുവാവ് തന്റെ കൈവശമുണ്ടായിരുന്ന പ്ലാസ്റ്റിക് കവറിനുള്ളിലാണ് കഞ്ചാവ് കൊണ്ടുവന്നത്. പിടികൂടിയില്ലെങ്കിൽ ഇതേ ബസ്സിൽ വീണ്ടും കടത്താമെന്നായിരുന്നു ഉദ്ദേശം. ചെക്ക് പോസ്റ്റിൽ സാധാരണ നടത്തുന്ന പരിശോധനയ്ക്കിടയിൽ പരിശോധിച്ചപ്പോഴാണ് എട്ട് പോയിന്റ് എട്ട് ആറ് ഗ്രാം ഭാരമുള്ള കഞ്ചാവ് പിടികൂടിയത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ മധുവിന്റെ നേതൃത്വത്തിലാണ് കഞ്ചാവ് പിടികൂടിയത്. തമിഴ്നാട് സ്വദേശിയായ മധുവിനെ പറ്റി തമിഴ്നാട് സ്വദേശിയായ യുവാവിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ എക്സൈസ് പരിശോധിച്ചു വരുന്നു. മൊത്ത വിതരണം നടത്താൻ ഉദ്ദേശിച്ചാണ് പണി തുടങ്ങിയത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടറിനെ കൂടാതെ സിവിൽ എക്സൈസ് ഓഫീസർമാരായ Manulal, Sarankumar, Vijeesh, woman civil excise officer Athira എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.